ുക്കൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഒരു കുറച്ചൊരു ക്ലാരിറ്റി കിട്ടിയത് എനിക്ക് ഞാൻ വിനയം തന്നെ മതിയെന്നു അതുവരെ എപ്പോഴും അച്ഛനും അമ്മയും പുറത്ത് വേറെ ഏതെങ്കിലും കോഴ്സിന് പോകേണ്ട കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക അതായത് വിനോദയാത്രയായി പൂവങ്ങ് അപ്പോൾ ഓരോന്ന് കഴിയുമ്പോൾ കുറേ കൂടെ ക്ലാരിറ്റിയാണ് ഒരു റോള് കിട്ടുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായിരുന്നു ഒരു ഇപ്പോഴും എനിക്ക് ആ ആ കാലഘട്ടം ഉണ്ടല്ലോ അതിപ്പോഴും പതിനെട്ട് വർഷമായി പക്ഷെ എനിക്ക് ആ കാലഘട്ടത്തിലുള്ള ഞാൻ തന്നെയാണ് എൻ്റെ ഉള്ളിൽ ഞാൻ എനിക്കിപ്പോഴും അത് മാറിയിട്ടില്ല അത് എത്ര എന്താ പറയുക ഉയർച്ചയും താഴ്ചയൊക്കെ വന്നു പോയാലും ഇപ്പോഴും എനിക്കൊരു കഥാപാത്രം കിട്ടുമ്പോൾ അത് ആ കഥയ്ക്കൊരു കോൺസിക്വൻഷൻ ആയിട്ടുള്ളൊരു ആണെന്ന് കിട്ടിയാൽ മതി അത് രണ്ട് സീനാണെങ്കിലും അഞ്ച് സീനാണെങ്കിലും എന്തെങ്കിലും ഒരു കോൺട്രിബ്യൂഷൻ ആ കഥയിൽ ഈ ഒരു കഥാപാത്രം വന്ന് പോയതിൻ്റെ ഒരു ചായവ് അല്ലെങ്കിൽ ഒരു തിരയടിച്ച് പോകുന്ന പോലെ എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ അത് ഇൻട്രസ്റ്റിംഗ് ആണ് പിന്നെ ഒരു ഡയറക്ടറിൻ്റെ കൂടെ വർക്ക് ചെയ്യാനൊന്നും കിട്ടുന്നൊരു ചാൻസ് ആയിരിക്കാം അല്ലെങ്കിൽ ആ ഒരു ക്രൂ ക്രൂവിൻ്റെ കൂടെ അഞ്ജലി അഞ്ജലീനൊക്കെ ഞാൻ ഒരുപാട് കത്തെഴുതിയും ഇമെയിൽ എഴുതിയും ലിങ്കിൻ്റെ ലിങ്ക് അയച്ചുമൊക്കെയാണ് ഞാൻ എങ്ങനെയൊക്കെ ആ ആ റോളിലേക്ക് കിട്ടിയത് ബാംഗ്ലൂഡേസിൽ അപ്പം ഇപ്പോഴും അതേപോലെയാണ് ഇപ്പോഴും ഒരു ക്യാരക്ടർ കിട്ടുമ്പം ഞാൻ ആളല്ല അതിൻ്റെ വലുപ്പം ചെറുപ്പം തീരുമാനിക്കാൻ എന്നുള്ളതാണ് എനിക്കെന്ത് ചെയ്യാൻ പറ്റും എന്ത് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും അത് മാത്രമേ നോക്കുന്നുള്ളൂ പിന്നെ ഓഫ് ഓഫ്കോഴ്സ് പൊളിറ്റിക്സ് അതുമായിട്ട് ഞാൻ അലൈൻഡ് ആണ് കഥയുടെയും കുറച്ചും കൂടെ കഥി കുറച്ചും കൂടെ വിടാം പക്ഷേ ഡയറക്ടറിൻ്റെ വിഷണവുമായിട്ട് ഞാനൊരു ഒന്ന് യോജിച്ച് തന്നെ നിൽക്കണം ആ ഒരു ഡിസ്കണക്റ്റ് ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ സെറ്റിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതാണ് ഡിബേറ്റബിൾ ടോപ്പിക്കാത്തത് അപ്പൊ ഈ രണ്ട് പേരും എഴുതുമ്പോൾ രണ്ട് പവർഫുൾ ക്യാരക്ടേഴ്സ് ആണ് അവരുടെ ആ ക്യാരക്ടറൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രിപ്പറേഷൻ ഉണ്ടാവുള്ളൂ എത്രത്തോളം അത് എടുക്കാൻ പറ്റുന്നുള്ളത് അതെന്തൊക്കെയായിരുന്നു അല്ല ഞാൻ എഴുതുമ്പോഴത്തേക്കും മെയിൽ ആണെങ്കിലും ഫീമെയിൽ ക്യാരക്ടറാണെങ്കിലും ഞാൻ ഒരു രണ്ട് ഡിഫറെന്റ് പ്രോസസ് ആയിട്ട് നോക്കി നോക്കിക്കാണല്ലോ നമ്മൾ എഴുതുന്ന കഥ ഏറ്റവും എക്സൈറ്റിംഗ് ആയിരിക്കണം നന്നായിരിക്കണം ക്യാരക്ടേഴ്സിന് ഏറ്റവും ഡെപ്തില് മനസ്സിലാക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുള്ളൂ അപ്പൊ എനിക്ക് രണ്ട് എന്ത് സ്റ്റോറി എഴുതിയാലും എന്ത് ക്യാരക്ടേഴ്സ് ആണാണെങ്കിലും ഒരു പെണ്ണ് സ്ത്രീ ആണെങ്കിലും രണ്ടും ചലഞ്ചിങ്ങായിട്ടാണ് എനിക്ക് തോന്നുന്നു ഒന്ന് മറ്റതിനെക്കാട്ട് പാടായിട്ട് അല്ലെങ്കിൽ ഒന്ന് എളുപ്പമായിട്ടോ എനിക്ക് തോന്നിയിട്ടില്ല ഉള്ളൊരു പ്രത്യേകിച്ച് വളരെ ഡിഫിക്കൽട്ടായിരുന്നു എഴുതാനായിട്ട് ഒരുപാട് സമയം എടുത്തു എഴുതി എഴുതാൻ ഈ ക്യാരക്ടേഴ്സിനെ മനസ്സിലാക്കാൻ ഒരുപാട് സമയം എടുത്തു പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട് ഈ അഞ്ചുലി ഇല്ല അവര് രണ്ടുപേരും കിട്ടുന്നില്ല നല്ല കയ്യിൽ അത് നിൽക്കുന്നില്ല എന്ന് തോന്നിയ ഒരുപാട് സമയം ഉണ്ടായിട്ടുണ്ട് ആ സമയം കൊടുത്തതാണ് ഏറ്റവും നന്നായൊരു പ്രോസസ്സായി മാറിയത് പലപ്പോഴും ഭയങ്കര ലോൺലി ആയിരുന്ന പ്രോസസ്സ് ഒരുപാട് വർഷങ്ങൾ എടുത്തു ഞാൻ തന്നെ വിചാരിച്ചു ഇത് നടക്കുവോ എന്റെ ഒരു തെറ്റായ ഡിസിഷനായി പോയോ ഇങ്ങനെ ഒരു സിനിമ ചെയ്യാൻ തുരിഞ്ഞിറങ്ങിയത് എന്ന് പോലും സംശയിച്ച് ഒരുപാട് ദിവസങ്ങൾ ഉണ്ടായിട്ടുണ്ട് പക്ഷെ ഇപ്പം ഈ ഒരു റെസ്പോൺസ് വരുമ്പം വളരെയധികം സന്തോഷമുണ്ട് ഇത്രയും ഒന്നും ഇതിനെ പറ്റി ആൾക്കാർ ചർച്ച ഇപ്പൊ രണ്ടു ദിവസേ ആയിട്ടുള്ളൂ ഇറങ്ങിയിട്ട് രണ്ടാം ദിവസം കംപ്ലീറ്റ് ആയിട്ടില്ല പക്ഷെ ഫേസ്ബുക്കിലും ഒക്കെ ഒരുപാട് ചർച്ചകളും എഴുത്തുകളും ഒക്കെ നടക്കുമ്പോൾ എനിക്ക് അത് എന്ന് തോന്നിയിട്ടുണ്ട് ഞാൻ ഇതിനു ഇതിനൊന്നും ഈ സിനിമ നടക്കുന്നതിന് മുമ്പ് ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട് ഈ ജയവാണി വെറുത്തായിരിക്കും കാരണം എട്ടു വർഷം എടുത്തു ഇവിടം വരെ എത്താൻ പക്ഷെ അത്രയും ചർച്ചകളും ഈ റെസ്പോൺസും ഒക്കെ അറിയുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട് ഈ ഒരു ഇങ്ങനെ ഇങ്ങനൊരു കാര്യം അല്ലെങ്കി ഇങ്ങനൊരു സിനിമ ചെയ്യാൻ പറ്റിയത്